നിങ്ങൾക്ക് കുളിർ തോന്നിയിട്ടുണ്ടോ? തണുപ്പുകാലത്തോ മഴക്കാലത്തോ അല്ലാതെ അന്തരീക്ഷം ചുട്ടുപൊള്ളുന്ന സമയത്ത് തണുപ്പ് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അന്തരീക്ഷമാകെ ചുട്ടുപഴുത്തു നിൽക്കുന്ന അവസരത്തിലും എനിക്ക് നല്ല കുളിർ അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് മാതാവിൻ്റെ രക്തക്കണ്ണീർ കൊണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കും, മാതാവിൻ്റെ രക്തക്കണ്ണീർ എനിക്കെങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ കുളിരാർന്ന അനുഭവമായി എന്ന്. പ്രിയമുള്ളവരെ, ജൂലൈ മാസം പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പതിമൂന്ന് ദിവസം തുടർച്ചയായി പ്രാർത്ഥിച്ചതിലൂടെ കിട്ടിയ അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതാണ്. മാതാവിൻ്റെ രക്തക്കണ്ണീർ ജപമാല ഞാൻ ചൊല്ലിയത് എൻ്റെ മകന് വേണ്ടിയായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങളും സംസാരിച്ചു തുടങ്ങിയിരുന്ന പ്രായത്തിലും എൻ്റെ മകൻ സംസാരിച്ചു തുടങ്ങിയിരുന്നില്ല. ആ ഒരു നിയോഗത്തിനാണ് തുടർച്ചയായി പതിമൂന്ന് ദിവസം മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്. ജൂലൈ പതിമൂന്ന് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ദിവസം തന്നെ മാതാവിൻ്റെ ദർശനമുണ്ടാകുകയും എൻ്റെ മകൻ സംസാരിക്കാനും തുടങ്ങി. റോസാ മിസ്റ്റിക്ക മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് വെറുതെയാകില്ല എന്ന് എനിക്ക് അനുഭവമായി. എൻ്റെ അനുഭവം മാതാവിൻ്റെ രക്തക്കണ്ണീരിനോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ഏവർക്കും തിരുനാളിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. ആമേൻ.